ഈ ഒരു വിജയം ഒരുപക്ഷെ ആർ സി ബി ആരാധകർ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. ചെന്നൈ സൂപ്പർ കിങ്സിനെ ചെക്പോക്കിൽ അമ്പത് റൺസിന് തോൽപ്പിക്കുക എന്നത് ആർ സി ബിക്ക് എന്നും ഒരു സ്വപ്നമായി തുടരുമെന്നാണ് ആരാധകർ വിചാരിച്ചിരുന്നത്. നീണ്ട പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിനു ശേഷം ആ ഒരു വിജയം ആർ സി ബി സ്വന്തമാക്കിയിരിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനെ ചെന്നൈയിൽ വെച്ച് തോൽപ്പിച്ചിരിക്കുകയാണ് ആർ സി ബി. അതെ, ആർക്കും വിശ്വസിക്കാനാകുന്നില്ല. അതും ഏകപക്ഷീയമായ വിജയമെന്നുള്ളതും എടുത്തു പറയണം. ആദ്യം ബാറ്റ് ചെയ്ത് ആർ സി ബി നേടിയത് നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ്. മറുപടി ബാറ്റിങ്ങിൽ ചെന്നൈക്ക് നേടാനായതാകെ നൂറ്റി നാൽപ്പത്തി ആറ് റൺസും. ഫിൽ സോൾട്ട് മുപ്പത്തിരണ്ടും വിരാട് കോഹ്ലി മുപ്പത്തിയൊന്നും പടിക്കൽ ഇരുപത്തിയേഴ് റൺസുമാണ് നേടിയത്. മത്സരത്തിൽ ഏറെ നിർണായകമായത് രജത് പട്ടിദാറിന്റെ ഇന്നിങ്സാണ്. മുപ്പത്തിരണ്ട് പന്തിൽ അമ്പത്തിയൊന്ന് റൺസ് നേടി. ജിതേഷ് ശർമ്മയും ടിം ഡേവിഡും ചേർന്ന് മത്സരം ഫിനിഷ് ചെയ്തപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് ആർ സി ബിക്ക് സ്വന്തമായത്. ചെന്നൈ ബോളിംഗിൽ നൂർ അഹമ്മദ് മൂന്ന് വിക്കറ്റ് നേടി. പതിറണ രണ്ടും ഖലീൽ അഹമ്മദും അശ്വിനും ഓരോന്ന് വീതം സ്വന്തമാക്കി. രണ്ടാം ബാറ്റിംഗിൽ ആദ്യം മുതലേ തകർന്നു തുടങ്ങി ചെന്നൈ. കാരണം ത്രിപാഠി, ഋതുരാജ് ഗെയ്ക്വാഡ്, ദീപക് ഹുഡ, സാം കറൻ എന്നിവരെല്ലാവരും നിരാശയാക്കി. അതുകൊണ്ട് തന്നെ ഏറെ സമ്മർദ്ദത്തിലാണ് ചെന്നൈ മത്സരം അവസാനിപ്പിച്ചത്. രച്ചിൻ രവീന്ദ്ര നാൽപ്പത്തിയൊന്ന് റൺസ് നേടിയതൊഴിച്ചാൽ മറ്റാർക്കും കാര്യമായ മത്സരത്തിൽ ഒന്നും ചെയ്യാനായില്ല. എന്നാൽ രവീന്ദ്ര ജഡേജ പത്തൊമ്പത് പന്തിൽ ഇരുപത്തിയഞ്ച് റൺസ് നേടി. ഏറ്റവും ആരാധകരെ ആവേശം കൊള്ളിച്ചത് ഒരു അൺക്യാപ്ഡ് താരത്തിന്റെ ഇന്നിങ്സാണ്. മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം മഹേന്ദ്ര സിംഗ് ധോണി നേടിയത് മുപ്പത് റൺസാണ്. ആർ സി ബി ബോളിംഗിൽ ഭുവനേശ്വർ കുമാർ മികച്ചു നിന്നു. മൂന്ന് ഓവറിൽ ഇരുപത് റൺസ് മാത്രം വിട്ടുകൊടുത്ത ഒരു വിക്കറ്റ് സ്വന്തമാക്കി. ഹേസൽവുഡ് മൂന്നും യശ് ദയാൽ രണ്ടും ലിവിങ്സ്റ്റൺ രണ്ടും സ്വന്തമാക്കിയപ്പോൾ ചെന്നൈ തരിപ്പണം. ധോനി മുപ്പത് റൺസ് നേടി അവസാനം വരെ ആരാധകർക്ക് ആവേശം നൽകി. എന്നാൽ പതിനേഴ് വർഷത്തെ നാണക്കേട് അവസാനിപ്പിച്ച ആർ സി ബി ശരിക്കും ആരാധകർക്കിടയിൽ ആവേശമുണ്ടാക്കുകയാണ് ചെയ്തത്. കിരീടത്തിലേക്ക് എത്തുമോ ഇല്ലയോ എന്നറിയില്ലെങ്കിലും ഈ വിജയം ബാംഗ്ലൂർ ആരാധകർക്ക് എന്നും ആഘോഷിക്കാനുള്ള വക തന്നെയാണ്. ചെന്നൈയിൽ അവരുടെ മണ്ണിൽ അവരെ തോൽപ്പിച്ചു തുടങ്ങിയെന്നത് ആർ സി ബി അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു.